നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സമ്പൂർണ്ണയ്ക്കകത്ത് നമുക്ക് എങ്ങനെ പുതിയൊരു ഡിവിഷൻ ആഡ് ചെയ്യാമെന്നും എങ്ങനെ കുട്ടികളെ transfer ചെയ്യാമെന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ യൂസർ നെയിം പാസ്വേഡും വെച്ച് കയറുക. അപ്പോൾ നമ്മളുടെ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ രണ്ടിലേക്കും, രണ്ടിലെ കുട്ടികളെ മൂന്നിലേക്കും, മൂന്നിലെ കുട്ടികളെ നാലിലേക്കും നമുക്കെങ്ങനെ മാറ്റാമെന്നുള്ളതാണ് ഞാനിപ്പോൾ ഇത് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ഇവിടെ ക്ലാസ് ആൻഡ് ഡിവിഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. 4 ക്ലാസ്സുണ്ട്, അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റുഡൻറ്റ് transfer എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻറ്റ് transfer ചെയ്യാവുന്നതാണ്. ആദ്യമേ സ്റ്റുഡൻറ്റ് transfer ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവിഷനൊക്കെ നമുക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യമേ എങ്ങനെ ഒരു ഡിവിഷൻ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പം ഫോർത്ത് സ്റ്റാൻഡേർഡ് എടുക്കുകയാണ്. ഫോർത്ത് സ്റ്റാൻഡേർഡ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ 2024-25 എന്ന് പറയുന്ന ഒരു ഡിവിഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് 2025-26 എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഇവിടെ ന്യൂ ഡിവിഷൻ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ന്യൂ ഡിവിഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഡിവിഷൻ്റെ പേര് നമുക്ക് കൊടുക്കാം, എ. അത് സ്റ്റാർട്ട് ഡേറ്റ് എന്നോട്ടാണ് ആ ഡിവിഷൻ നമുക്ക് ആ ഒരു സ്കൂളിൽ ആ ഒരു അധ്യയന വർഷം തുടങ്ങുന്നത് എന്നുള്ളത് നമ്മൾ കൊടുക്കാം. ഇപ്പം ജൂൺ 2 ആണല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ 2 ജൂൺ കൊടുക്കുകയാണ്. വർഷം ഏതാണെന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. ഇനി എൻഡ് ചെയ്യുന്നത് എപ്പോഴാണ്? നമ്മൾ മാർച്ച് 31 ആയിരിക്കും. അപ്പം മാർച്ച് 31 കൊടുത്ത് 2026 നമ്മളിനിയിപ്പം സേവ് ചെയ്യുകയാണ്. ഇപ്പം നാലാം ക്ലാസ്സിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 2 ഡിവിഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്കിനി മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ നാലിലോട്ട് മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ക്ലാസ് ആൻഡ് ഡിവിഷൻ എടുക്കുക, സ്റ്റുഡൻറ്റ് transfer എന്ന് പറയുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻസൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ റീഫണ്ടാണ് ചോദിച്ചേക്കുന്നത്. ക്ലാസ് ട്രാൻസ്ഫറിൻ്റെ റീഫണ്ട് ചോദിച്ചിട്ടുണ്ട്. അത് രണ്ട് ഓപ്ഷൻസ് നമുക്കിവിടെ മറ്റ് ഓപ്ഷൻസ് കാണാം, EHFും NHFും. EHF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ eligible for higher studies, NHF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ non eligible for higher studies. ഇപ്പോൾ ഒരു കുട്ടി ജയിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് EHFും അല്ലെങ്കിൽ NHFും കൊടുത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ EHF കൊടുക്കുകയാണ്. EHF കൊടുക്കുമ്പോൾ ഇപ്പം ഏത് ക്ലാസ്സിലാണ് കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നാലാം ക്ലാസ്സിലാണ് പുതിയൊരു ഡിവിഷൻ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ മൂന്നിലെ കുട്ടികളെ നമുക്ക് നാലിലേക്ക് മാറണം. അപ്പോൾ ഇവിടെ ഞാൻ 3 സെലക്ട് ചെയ്തു. ഡിവിഷൻ ഏതാണെന്നുള്ളത് ഇപ്പം നിലവിൽ മൂന്നിലെ ഏത് ഡിവിഷനിലാണ് ആ കുട്ടികൾ കിടക്കുന്നതെന്നുള്ളത് അടുത്ത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു സ്കൂളിലെ എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ എല്ലാം ടിക്കായി കിടപ്പുണ്ട്. അത് നമുക്ക് ടിക്ക് ഓഫ് വേണമെങ്കിൽ ഇവിടെ ചെയ്യാം. ടിക്ക് ഓൺ ആകുന്നതെല്ലാം സെലക്ട് ആയി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനിയിപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ഒരു കുട്ടി ജയിച്ചിട്ടില്ല എങ്കിൽ, എലിജിബിൾ അല്ല എങ്കിൽ നമുക്ക് വേണമെങ്കിൽ ടിക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ബാക്കി പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ എല്ലാ കുട്ടികളും ജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ടിക്ക് ഓൺ ചെയ്യുകയാണ്. ഇനിയിപ്പം ഡെസ്റ്റിനേഷൻ ക്ലാസ് ഏതാണെന്നുള്ളത് കൊടുക്കുക, നാലാം ക്ലാസ്. ഇനി സെലക്ട് ഡിവിഷൻ. ഇപ്പോൾ ഡിവിഷൻ A, B, C, D ഒക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം കൊടുക്കുക. ഇപ്പം ഇപ്പോൾ ഞാൻ എ ഡിവിഷനിൽ 2025-26 ഞാനിപ്പം ആ കുട്ടികളെ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു കൺഫർമേഷൻ മെസ്സേജ് അവർ ചോദിക്കുന്നതാണ്, currently division will be inactivated if you proceed, confirm എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റം വരുത്താനൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പുണ്ട് എങ്കിൽ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ബാച്ച് ട്രാൻസ്ഫർ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ക്ലാസ് ആൻഡ് ഡിവിഷൻ എടുത്തു കഴിഞ്ഞാൽ, തേർഡ് സ്റ്റാൻഡേർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2024-25 എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കുകയില്ല. അത് മൊത്തത്തിൽ നാലാം ക്ലാസ്സിലോട്ട് ട്രാൻസ്ഫറായി പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ക്ലാസ് ആൻഡ് ഡിവിഷൻ എടുക്കുക, ഫോർത്ത് സ്റ്റാൻഡേർഡ് എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് 2024-25 ഇവിടെ കിടപ്പുണ്ട്. അത് എല്ലാവർക്കും ഞാൻ TC കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അതിവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ 2025-26 കിടപ്പുണ്ട്. നമ്മൾ ആഡ് ചെയ്ത എല്ലാ കുട്ടികളും ഇപ്പോൾ എല്ലാം നാലാം ക്ലാസ്സിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള എല്ലാ കുട്ടികളെയും നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. Thank you for watching.